സംസ്ഥാനത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രമേയം പാസാക്കിയ നിയമസഭ. മുഖ്യമന്ത്രിയാണ് പ്രമേയം അവതരിപ്പിച്ചത്. കേരളത്തിനെതിരായ കേന്ദ്ര സമീപനം അടിയന്തരമായി തിരുത്തണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിലാണ് നിയമസഭ പ്രമേയം പാസാക്കിയത്.
118 ആണ്. അംഗങ്ങൾ കേരളം.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ തഴഞ്ഞതിലും നിരന്തരം കാട്ടുന്ന അവഗണനയിലും ആശങ്കയറിയിച്ചാണ് ചട്ടം 118 പ്രകാരം നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രത്യേക പ്രമേയം അവതരിപ്പിച്ചത്. സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തി ഒരു രാജ്യത്തിനും അഭിമാനത്തോടെ ഉയർന്നു നിൽക്കാനാവില്ലെന്ന് പ്രമേയം ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര ബജറ്റ് കഴിഞ്ഞ കാലത്തിനേക്കാൾ ഫെഡറലിസത്തെ അട്ടിമറിക്കുന്നതാണെന്നും പ്രമേയം വിമർശിക്കുന്നു.
രാജ്യത്തിനും ആഗോള സമൂഹത്തിനും മുന്നിൽ അഭിമാനാർഹമായ നേട്ടങ്ങൾ മുന്നോട്ട് വെച്ച സംസ്ഥാനത്തോട് തുടർന്നു വരുന്ന അവഗണന ജനാധിപത്യ ഫെഡറൽ മൂല്യങ്ങളെ അവഹേളിക്കുന്നതാണ്. നമ്മുടെ ജനാധിപത്യത്തെ തന്നെ സംശയിക്കാൻ പലർക്കും പഴുത് നൽകുന്നതുമാണ്.
2 പതിറ്റാണ്ടായുള്ള കേരളത്തിന്റെ ആവശ്യമായ എയിംസ് അനുവദിക്കണമെന്ന് സഭ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തൊഴിലുറപ്പ് പദ്ധതിയിലെ കേന്ദ്രവിഹിതത്തിലുണ്ടായ വെട്ടിക്കുറവ് സംസ്ഥാന ധനസ്ഥിതിയെ ബാധിക്കുന്നതാണ്. അതിവേഗ റെയിലെന്ന ആവശ്യവും വിഴിഞ്ഞം തുറമുഖത്തിനായുള്ള VGFിലെ വിവേചനവും പ്രമേയം ചൂണ്ടിക്കാട്ടുന്നു. പ്രകൃതി ദുരന്തത്തിൽ മാനുഷിക പരിഗണന പോലും കാണിച്ചില്ലെന്നാണ് പ്രമേയം വിമർശിക്കുന്നത്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സർവീസ് നടത്താൻ വിദേശ വിമാന കമ്പനികൾക്ക് പോയിന്റ് ഓഫ് കോൾ അനുവദിക്കാത്തതിലും വായ്പാ പരിധിയും കേന്ദ്രവിഹിതവും അകാരണമായി വെട്ടിക്കുറക്കുന്നതിലും കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ വിവേചനം കാണിക്കുന്നതിലുമുള്ള പ്രതിഷേധവും പ്രമേയം ഉയർത്തുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് സഭ ബഹിഷ്കരിച്ച പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിലാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ച പ്രമേയം സഭ പാസാക്കിയത്. MediaOne, Thiruvananthapuram.